ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ വിപിൻ രാജ്. എല്ലാവർക്കും DocSta ലേണിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയാണ് നോക്കുന്നത് L D C പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. എല്ലാവരും പരമാവധി ചെയ്ത് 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 സെറ്റാക്കി എടുക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു കേട്ടോ. കണക്ക് എഴുതി പഠിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. നമുക്കറിയാത്ത ഭാഗത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് എഴുതിക്കൊണ്ടേയിരിക്കുക. ഒരു ദിവസം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പൂർണ്ണമായി ചെയ്തെടുക്കാൻ പറ്റും. പലരുടെയും ആശങ്കയാണ്, എല്ലാവരും കണക്ക് ചെയ്യുന്നുണ്ട്, എനിക്ക് അവിടേക്ക് എത്തിച്ചേരാൻ പറ്റുമോ? ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. കൂളായിട്ടിരിക്കുക, സമാധാനമായിട്ട് ചെയ്ത് പഠിക്കുക. നമ്മളൊന്ന് മെനക്കെടാൻ തയ്യാറാണ് എങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അത് മറ്റുള്ളവരെക്കാൾ ഭംഗിയായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഈ ഒരു ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇത് രണ്ടായിരത്തി മൂന്നിലെ ഒരു L D C പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്. എന്നാൽ അതിനുശേഷം ചോദിച്ചിട്ടില്ലേ എന്ന് വെച്ചാൽ പല പരീക്ഷകളിൽ പിന്നെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഞാൻ ആ ഒരു ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണെന്ന് പരിചയപ്പെടുത്താൻ മാത്രമാണ് ഞാൻ ആ ഒരു ഇയർ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഇവിടെ നോക്കൂ, രണ്ട് സംഖ്യകളുടെ തുക തൊണ്ണൂറ്റി ഒമ്പതും അവയുടെ വ്യത്യാസം നാൽപ്പത്തൊമ്പതുമാണ് എങ്കിൽ വലിയ സംഖ്യ ഏത്? ഓക്കെ, അപ്പോൾ രണ്ട് സംഖ്യകളുടെ തുക നമുക്കറിയാം, അതുപോലെ വ്യത്യാസവും നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ അതിൽ വലിയ സംഖ്യ എങ്ങനെ കണ്ടെത്താം എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യുക, തൊണ്ണൂറ്റി ഒൻപതിനെയും നാൽപ്പത്തി ഒമ്പതിനെയും തമ്മിൽ ജസ്റ്റ് ഒന്ന് കൂട്ടുക. അല്ലാതെ ഇത് ഇക്വേഷൻ ആക്കാനോ എക്സോ വൈയോ എയോ ബിയോ ഒന്നും കൊടുക്കാനോ നിൽക്കരുത്. ജസ്റ്റ് ഇവരെ ഒന്ന് കൂട്ടുക, പകുതി എടുക്കുക. അപ്പോൾ തൊണ്ണൂറ്റി ഒമ്പതും നാൽപ്പത്തൊമ്പതും തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്നത് നൂറ്റി നാൽപ്പത്തി എട്ട് എന്നാണ്. ഇതിൻ്റെ പകുതി എടുത്താൽ മതി അല്ലേ? നൂറ്റി നാൽപ്പത്തി എട്ടിൻ്റെ പകുതി എന്ന് പറയുമ്പം എഴുപത്തി നാല് എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ വലിയ സംഖ്യ ആര് എന്ന് ചോദിച്ചാൽ അത് എഴുപത്തിനാലാണ്. ഇതേ ചോദ്യത്തിൽ തന്നെ ചെറിയ സംഖ്യയും ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക, തൊണ്ണൂറ്റി ഒൻപതിൽ നിന്ന് നാൽപ്പത്തി ഒമ്പത് കുറയ്ക്കുക, എന്നിട്ട് പകുതി എടുക്കുക. അപ്പോൾ കിട്ടുന്നത് അൻപതാണ്. അൻപതിൻ്റെ പകുതി എഴുതുക. അൻപതിൻ്റെ പകുതി എന്ന് വെച്ചാൽ ഇരുപത്തി അഞ്ചാണ്. കണ്ടോ? അപ്പോൾ ചെറിയ സംഖ്യയാണെങ്കിൽ ഇരുപത്തഞ്ച്, വലിയ സംഖ്യയാണെങ്കിൽ ആരാ? അത് എഴുപത്തിനാല്. അപ്പോൾ വലുത് കണ്ടുപിടിക്കാൻ കൂട്ടിയിട്ട് പകുതി എടുത്തു, ചെറിയ കണ്ടുപിടിക്കാൻ എന്താ ചെയ്തേ? ആ കുറച്ചിട്ട് പകുതി എടുത്തു. അവിടെ തന്നിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുക. തുകയും വ്യത്യാസവും തരുമ്പോഴാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്, ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ മറ്റൊരു ചോദ്യം, ഒരു പരീക്ഷയിൽ അറുപത് ശതമാനം കുട്ടികൾ വിജയിച്ചു, പരാജയപ്പെട്ട കുട്ടികൾ ഇരുന്നൂറ്റി നാൽപ്പതായാൽ ആകെ എത്ര കുട്ടികൾ പരീക്ഷയിൽ പങ്കെടുത്തു? ഓക്കെ, അപ്പോൾ ഒരു ക്ലാസ്സിലെ ഒരു പരീക്ഷയിൽ ആകെ പങ്കെടുത്ത കുട്ടികളുടെ എണ്ണത്തെ ഞാൻ നൂറ് ശതമാനം എന്ന് വിളിക്കട്ടെ. ഇതിൽ പരാജയപ്പെട്ടവരുമുണ്ട്, വിജയിച്ചവരുമുണ്ട് അല്ലേ? അപ്പോൾ ഇതിനകത്ത് വിജയിച്ച ഒരു അറുപത് ശതമാനം ആളുകളുണ്ട് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും പരാജയപ്പെട്ട എത്ര പേരുണ്ട്? ഒരു നാൽപ്പത് ശതമാനം പേരുണ്ട്. ഇവര് വിജയിച്ചവരാണ് അല്ലേ? ഇവരോ പരാജയപ്പെട്ടവരാണ്. ഈ പരാജയപ്പെട്ട ആളുകളുടെ എണ്ണം നമുക്ക് തന്നിട്ടുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ഈ നാൽപ്പത് ശതമാനം തന്നിട്ടുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്.
ഇവിടെ നിന്ന് ആകെ ആളുകളുടെ എണ്ണം നമുക്ക് കണ്ടെത്തണം. അപ്പോൾ പരാജയപ്പെട്ടവർ ഇരുന്നൂറ്റി നാൽപ്പതാണെങ്കിൽ ആകെ ആളുകൾ നൂറ് ശതമാനം അല്ലേ? അത് കണ്ടെത്തണം. ചെയ്യേണ്ട എത്ര ഉള്ളൂ, ഇരുന്നൂറ്റി നാൽപ്പതിനെ നാൽപ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക? ഇവിടെ ഒരു നൂറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഇരുന്നൂറ്റി നാൽപ്പതിനെ അതിൻ്റെ തന്നെ ശതമാനമായ നാൽപ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ആകെ എണ്ണം കണ്ടുപിടിക്കാൻ നൂറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതും നാൽപ്പതും കൂടെ ക്യാൻസൽ ചെയ്തിട്ട് ആറെന്ന് എഴുതുക. ആറ് ഇൻറ്റു നൂറ്. അപ്പോൾ ആകെ എത്ര പേർ പരീക്ഷ എഴുതി? അറുന്നൂറ് പേർ പരീക്ഷ എഴുതി. അപ്പോൾ പരീക്ഷയിൽ പങ്കെടുത്തവർ എത്ര പേർ എന്ന് വെച്ചാൽ അറുന്നൂറ്. അതിലാണ് ഇരുന്നൂറ്റി നാൽപ്പത് പേര് പരാജയപ്പെട്ടത്. അപ്പോൾ എത്ര പേർ വിജയിച്ചു എന്ന് വെച്ചാലോ, ഇനി നമുക്ക് പറയാം മുന്നൂറ്റി അറുപത് എന്ന് പറയാം അല്ലേ? കാരണം എന്താ, അറുന്നൂറിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് പോയാൽ ബാക്കി മുന്നൂറ്റി അറുപത്. അങ്ങനെ നമുക്ക് ചെയ്യാം. ഇനി തന്നെ നിങ്ങളോട് എന്ത് ചോദിക്കാം? നാൽപ്പത് ശതമാനം പേര് പരാജയപ്പെട്ടു, അതെത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇവിടെ വിജയിച്ചവർ എത്ര പേർ എന്ന് ചോദിച്ചാൽ നമുക്കിവിടെ ഡയറക്റ്റായിട്ട് ചെയ്യാം. അതെങ്ങനെയാ? ഇരുന്നൂറ്റി നാൽപ്പതിനെ നാൽപ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്ത ശേഷം എന്ത് ചെയ്താലും മതി, അറുപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലും മതി. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യുക, ഇത് ക്യാൻസൽ ചെയ്യുക. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിനെ നാൽപ്പത് കൊണ്ട് ക്യാൻസൽ ചെയ്യുക, എത്ര കിട്ടുന്നുണ്ട്? ആറ് കിട്ടുന്നുണ്ട്. ആറ് ഇൻറ്റു അറുപത് എത്ര കിട്ടും? മുന്നൂറ്റി അറുപത് എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ അതിനകത്ത് വിജയിച്ചവർ മുന്നൂറ്റി അറുപത്, പരാജയപ്പെട്ടവർ ഇരുന്നൂറ്റി നാൽപ്പത്, അങ്ങനെ മൊത്തം അറുന്നൂറ്. അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, ആൻസറിലെത്തിയാൽ മതി. ഓക്കെ, അതുപോലെ മറ്റൊരു ചോദ്യം, three raise to seven plus three raise to seven plus three raise to seven equal to three raise to n ആയാൽ എന്നിൻ്റെ വില എത്രയെന്ന് ചോദിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ത്രീ റൈസ് ടു സെവനും ത്രീ റൈസ് ടു സെവനും ത്രീ റൈസ് ടു സെവനും കൂടി ആഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന മൂല്യം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? ആ three into three raise to seven എന്നായിരിക്കൂലേ? മനസ്സിലായോ? ഒരേ മൂല്യം തന്നെ മൂന്ന് തവണ ആഡ് ചെയ്താൽ, ഇപ്പോൾ x plus x plus x ആണെങ്കിൽ മൂന്ന് എക്സ് എന്ന് പറയാം. അതുപോലെ three raise to seven plus three raise to seven plus three raise to seven ആണെങ്കിൽ three into three raise to seven അല്ലേടാ? ഇതിനെ തന്നെ ഞാൻ three raise to one into three raise to seven എന്ന് എഴുതിക്കോട്ടെ. Three raise to one into three raise to seven. ഇതിനെ നമുക്ക് ത്രീ റൈസ് ടു എയ്റ്റ് എന്ന് എഴുതാം, മൂന്ന് റൈസ് ടു എട്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് ആർക്ക് തുല്യമാണ്? മൂന്ന് റൈസ് ടു എന്നിന് തുല്യമല്ലേ? അല്ലേ? അപ്പോൾ ത്രീ റൈസ് ടു വണ്ണും ത്രീ റൈസ് ടു സെവനും കൂടെ ഇൻറ്റു ചെയ്തപ്പോൾ ത്രീ റൈസ് ടു എയ്റ്റ് എന്ന് കിട്ടി. ഇത് ആർക്ക് തുല്യമാണ്? മൂന്ന് റൈസ് ടു എന്നിന് തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ എന്നിൻ്റെ മൂല്യം എന്നത് എട്ടെന്ന് എഴുതിയാൽ തെറ്റുണ്ടോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നിൻ്റെ മൂല്യം എത്രയാണെന്ന് വെച്ചാൽ പറയുക എട്ട്. ചെയ്ത കാര്യം നോക്കുക, മൂന്ന് റൈസ് ടു ഏഴ്, മൂന്ന് റൈസ് ടു ഏഴ്, മൂന്ന് റൈസ് ടു ഏഴ് കൂട്ടിയപ്പോൾ മൂന്ന് ഇൻറ്റു മൂന്ന് റൈസ് ടു ഏഴ്. ഇതിന് നമ്മൾ മൂന്ന് റൈസ് ടു എട്ടെന്ന് എഴുതി. ഇത് ആർക്ക് തുല്യമാണ്? മൂന്ന് റൈസ് ടു എന്നിന് തുല്യമാണ്. അപ്പോൾ അവിടെ നിന്ന് എന്നിൻ്റെ മൂല്യം നമ്മൾ എത്രയെന്ന് എഴുതി? എട്ടെന്ന് എഴുതി. അത്രേ ഉള്ളൂ. ഇത് എക്സ്പൊണൻസുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്, കൃത്യങ്ക നിയമങ്ങൾ. അടുത്തൊരു ചോദ്യം, ഇരുന്നൂറിനും അറുന്നൂറിനും ഇടയിൽ നാല് അഞ്ച് ആറ് ഇവ മൂന്നും കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? ഇരുന്നൂറിനും അറുന്നൂറിനും ഇടയിൽ നാല് അഞ്ച് ആറ് ഇവ മൂന്നും കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? അപ്പോൾ ഇതിനകത്ത് ഒന്നിലധികം കൺസെപ്റ്റുകൾ കടന്നു വരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നാല് അഞ്ച് ആറ് ഇവ കൊണ്ട് മൂന്ന് കൊണ്ടും നിശേഷം ഹരിക്കാവുന്ന സംഖ്യ എന്ന് വെച്ചാൽ ഈ പറയുന്ന മൂന്ന് സംഖ്യകളുടെ ലസാഗു അഥവാ എൽ സി എം ആണ്. ഓക്കെ, ഇനി ഈ എൽ സി എം കണ്ടുപിടിച്ചാൽ മാത്രം പോരാ, അത്തരത്തിലുള്ള എത്ര സംഖ്യകൾ ഇരുന്നൂറിനും അറുന്നൂറിനും ഇടയിലുണ്ട് എന്നും കൂടി നോക്കണം. അപ്പോൾ അതിന് ചെയ്യേണ്ട ഏറ്റവും നല്ല മാർഗം എന്താണെന്ന് വെച്ചാൽ ആദ്യം നാലിൻ്റെ അഞ്ചിൻ്റെ ആറിൻ്റെ എൽ സി എം എഴുതുക. നാല് അഞ്ച് ആറ് അല്ലേ? ഈ സംഖ്യകളുടെ എൽ സി എം എടുക്കാൻ നമുക്ക് ആദ്യം രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ രണ്ട് അഞ്ച് മൂന്ന് എന്ന് കിട്ടും. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ആരെഴുതാം? എൽ സി എം എഴുതാനായിട്ട് പറ്റും. എൽ സി എം എഴുതാൻ എങ്ങനെയാ? മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്, പതിനഞ്ച് ഇൻറ്റു നാല് കണ്ടോ അറുപത് എന്ന് കിട്ടും. അപ്പോൾ ശരിക്കും അറുപത് എന്ന് പറയുന്ന സംഖ്യ ആരുടെ? നാലിൻ്റെ അഞ്ചിൻ്റെ ആറിൻ്റെ കോമൺ മൾട്ടിപ്പിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുന്നൂറിനും അറുന്നൂറിനും ഇടയിൽ അറുപതിൻ്റെ എത്ര മൾട്ടിപ്പിൾസ് ഉണ്ടെന്ന് മാത്രം നോക്കിയാൽ മതി അല്ലേ? അപ്പോൾ ഇരുന്നൂറിന് അറുന്നൂറിന് ഇടയിലുള്ള അറുപതിൻ്റെ മൾട്ടിപ്പിൾസ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ എടുക്കാൻ പറ്റുക? ഇരുപതും അറുപതും എന്ന് വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് അതിനിടയിലുള്ള ആരെ എടുത്താലും മതി, ആറിൻ്റെ മൾട്ടിപ്പിൾസ് നോക്കിയാലും മതി. അപ്പോൾ തൽക്കാലം നമ്മൾ ഏത് ലിമിറ്റ് എടുക്കുകയാണ്? ഇരുന്നൂറിനും അറുന്നൂറിനും ഇടയിലുള്ള എന്തെടുക്കുകയാണ്? അറുപതിൻ്റെ മൾട്ടിപ്പിൾസ്. അതാരൊക്കെ വരും? ഇരുന്നൂറ്റി നാൽപ്പത് വരും, മുന്നൂറ് വരും, മുന്നൂറ്റി അറുപത് വരും, നാനൂറ്റി ഇരുപത് വരും, അതുപോലെ നാനൂറ്റി എൺപത്, അഞ്ഞൂറ്റി നാൽപ്പത്. കണ്ടോ? ഓക്കെ, അറുന്നൂറ് വരെ എന്നല്ല, അറുന്നൂറിനും ആ അറുന്നൂറ് വരെയാണെങ്കിൽ അറുന്നൂറും എടുക്കാൻ പറ്റും. അറുന്നൂറിനും ഇരുന്നൂറിനും ഇടയിലെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എവിടെ നിർത്തുക? അഞ്ഞൂറ്റി നാൽപ്പതിൽ നിർത്തുക. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഇത്രയും മൾട്ടിപ്പിൾസ് കിട്ടുന്നത്. അപ്പോൾ അറുപതിൻ്റെ മൾട്ടിപ്പിൾസ് ഇരുന്നൂറിനും അറുന്നൂറിനും ഇടയിൽ എത്രയാണുള്ളത്? ആറെണ്ണമാണുള്ളത്. അതുകൊണ്ട് നമ്മുടെ ആൻസർ സിക്സ്. ഓക്കെ, ഇത് നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള എണ്ണം ആയതുകൊണ്ട് വേറെ ഒന്നും ഇതിനകത്ത് കൊണ്ടുവന്ന് ചേർക്കേണ്ട കാര്യമില്ല. അരിത്തമെറ്റിക് പ്രോഗ്രഷൻ്റെ ആ ഒരു റൂളൊന്നും അല്ലെങ്കിൽ എണ്ണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ എവിടെ വരെ? അഞ്ഞൂറ്റി നാൽപ്പത് വരെ വന്നിട്ടുണ്ട്. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ഓരോന്ന് എഴുതാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഇരുന്നൂറിനെ നിങ്ങൾ അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇരുന്നൂറിനെ നിങ്ങൾ ഏതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക? അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇരുന്നൂറിനെ അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? ഇരുന്നൂറിൽ എത്ര അറുപതുണ്ട്? മൂന്നെണ്ണം അല്ലേ? മൂന്ന് ഇൻറ്റു അറുപത് നൂറ്റി എൺപത്, ബാക്കി എത്രയാ? ഇരുപത് കിട്ടും. അടുത്ത അവസാനത്തെ ലിമിറ്റ് എന്ന് പറയുന്ന അറുന്നൂറാണ്. അറുന്നൂറിനെ നിങ്ങൾ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുക? ഈ പറയുന്ന അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക.
അല്ലേ? അറുന്നൂറിനെ അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം എന്ത് കിട്ടും? ഇവിടെ പത്ത് എന്ന് കിട്ടും. ഓക്കെ ആണോ? അപ്പോൾ അറുന്നൂറിനെ അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? പത്ത് എന്ന് കിട്ടും. കണ്ടോ, കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മൂന്നും ഇവിടെ ഒരു പത്തും വന്നില്ലേ? വന്നു. അപ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്നത് പത്തിൽ നിന്ന് മൂന്ന് ഒഴിവാക്കിയിട്ട് എണ്ണം എഴുതുകയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറുന്നൂറ് വേണ്ട. അറുന്നൂറ് എന്ന് പറയുന്ന നമ്പർ വേണമെങ്കിൽ മാത്രമേ അറുന്നൂറിനെ ഡിവൈഡ് ചെയ്യാവൂ. അപ്പോൾ ഇങ്ങനെ സാഹചര്യം ഉണ്ടായാൽ പത്തെന്ന് മൂന്ന് കുറച്ചിട്ട് നമുക്ക് ഒരിക്കലും ആറ് എന്ന് പറയുന്ന ആൻസറിൽ എത്താൻ പറ്റുമോ? ഇല്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അറുന്നൂറ് വേണ്ടാത്ത സ്ഥിതിക്ക് നിങ്ങൾ ഏതിനെ ഡിവൈഡ് ചെയ്യുക? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനെ അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആറൊമ്പത്, അപ്പോൾ ആറൊമ്പത് അൻപത്തി നാല്, അഞ്ഞൂറ്റി നാൽപ്പത് എന്ന് കിട്ടും. ബാക്കി എത്ര കിട്ടുന്നുണ്ട്? ഒരു അൻപത്തി ഒമ്പത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഹരണബലം ഒൻപതും ഇവിടുത്തെ ഒരു ഹരണബലം മൂന്നും അല്ലേ? അപ്പോൾ ഏതിനും ഏതിനും ഇടയില്ല? ഇരുന്നൂറിനും അറുന്നൂറിനും ഇടയിൽ. അപ്പോൾ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് ഇരുന്നൂറ്റി ഒന്നിനെ അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അതുപോലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനെ അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. കാരണം ഇതിന് രണ്ടിനും ഇടയിലുള്ളതാണ്. അപ്പോൾ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇവിടെ ഒരു ഒമ്പതും ഇവിടെ ഒരു മൂന്നും അല്ലേ? ഈ ഒൻപതിൽ നിന്ന് മൂന്ന് കുറച്ചെഴുതുക, അപ്പോൾ എത്ര കിട്ടും? ആറ്. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ നമുക്ക് ഏറ്റവും സൗകര്യം ഈ ഒരു മെത്തേഡ് തന്നെ ആയിരിക്കും. ഓരോന്ന് എഴുതിയെടുക്കുമ്പോഴേ നമുക്കൊരു കോൺഫിഡൻസ് ആയിരിക്കും അല്ലേ, ആൻസർ കറക്റ്റ് ആണല്ലോ എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ അതും ചെയ്യാം. പുതിയൊരു ചോദ്യം ഇങ്ങനെയാണ്, ഇരുപത് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒമ്പതിനോട് എത്ര കൂട്ടിയാൽ അൻപത് കിട്ടും? ഓക്കെ, ഇരുപത് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒമ്പതിനോട് എത്ര കൂട്ടിയാൽ അൻപത് കിട്ടുമെന്നറിയാൻ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, അൻപതിൽ നിന്ന് ഈ വാല്യൂ കുറയ്ക്കുക. അൻപതിൽ നിന്ന് ആരെ കുറയ്ക്കുക? അൻപത് മൈനസ് ഇരുപത് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒൻപത്. ഇങ്ങനെ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ കുറച്ചെഴുതാം? ഇതാ നോക്കിയേ, അൻപതിൽ നിന്ന് ഇരുപത് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒൻപത് കുറയ്ക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? നോക്കിയേ, ജസ്റ്റ് എന്ത് ചെയ്യാം, അൻപതിൽ നിന്ന് ഇരുപത് കുറച്ചാൽ മുപ്പത് എന്ന് കിട്ടും അല്ലേ? മുപ്പതിൽ നിന്ന് ആരെ കുറയ്ക്കുക? പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒൻപത് കുറയ്ക്കുക അല്ലേ? ഇതിനെ തന്നെ നമുക്ക് എങ്ങനെ എഴുതാം? മുപ്പത് പോയിൻറ്റ് പൂജ്യം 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 അല്ലേ? ഇതിൽ നിന്ന് ഏത് കുറയ്ക്കുക? പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒൻപത് കുറയ്ക്കുക. കണ്ടോ, നമ്മൾ ഈ കടമെടുത്ത് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതനുസരിച്ചാണെങ്കിൽ ഈ മുപ്പതിനെ ഞാനൊന്ന് മാറ്റിയിട്ടേ അവിടെ എഴുതുന്നു ഇരുപത്തി ഒൻപത് അല്ലേ? പിന്നെ ഇവിടെ വരുന്ന ഇതെല്ലാം ഞാൻ ഒൻപത് ഒൻപത് അവസാനത്തെ മാത്രം പത്തെന്ന് എഴുതുന്നു. അതിൽ നിന്നാണ് ഞാൻ ആരെ കുറയ്ക്കാൻ തീരുമാനിച്ചത്? ഇത് കുറയ്ക്കാനായിട്ട് തീരുമാനിച്ചത്. ഇത് കുറയ്ക്കുകയാണെങ്കിൽ പത്തിൽ നിന്ന് ഒമ്പത് പോയാൽ ഒന്ന് കിട്ടും അല്ലേ? പിന്നെ ഒമ്പതിൽ നിന്ന് പൂജ്യം പോയാൽ ഒൻപത്, ഇവിടെ ഒൻപത്, പിന്നെ ഇരുപത്തൊമ്പതിൽ നിന്ന് പൂജ്യം പോയാൽ ഇരുപത്തൊമ്പത്. അപ്പോൾ കിട്ടുന്ന വാല്യൂ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ഒന്ന് എന്നാണ്. കണ്ടോ, ഇങ്ങനെ നമുക്ക് ആൻസറിലേക്ക് എത്തിച്ചേരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഇവിടെ നിന്ന് ഇവിടേക്ക് എത്തിച്ചേരണമെങ്കിൽ എത്ര കൂട്ടണം എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ നിന്ന് ഈ വാല്യൂ മൈനസ് ചെയ്യുക, തിരിച്ചെടുക്കുക, കുറയ്ക്കുക അല്ലേ? കുറയ്ക്കുമ്പോഴാണ് ഇത് കിട്ടുക. മറ്റൊരു ചോദ്യം, ഒരു സ്ത്രീയെ ചൂണ്ടിക്കാട്ടി സരിത ഇങ്ങനെ പറയുകയാണ്, ഇതെൻ്റെ അച്ഛൻ്റെ മകൻ്റെ അമ്മുമ്മയുടെ ഒരേ ഒരു മകളാണ്. ഒപ്പമുണ്ടായിരുന്ന സ്ത്രീ സരിതയുടെ ആരാണെന്ന് ചോദിക്കുകയാണ്. ശ്രദ്ധിക്കണേ, ഇവിടെ സരിത ഒരു സ്ത്രീയെ കാണിച്ചിട്ട് പറയാണ് ഇത് എൻ്റെ അച്ഛൻ്റെ മകൻ്റെ. അപ്പം സരിതയുടെ അച്ഛൻ്റെ മകൻ എന്ന് വെച്ചാൽ ആരാ? സരിതയുടെ സഹോദരൻ ആണല്ലോ. അപ്പം ഇത് എൻ്റെ അച്ഛൻ്റെ മകൻ്റെ എന്ന് വെച്ചാൽ സരിതയുടെ സഹോദരൻ്റെ അമ്മൂമ്മയുടെ ഒരേ ഒരു മകളാണ്. അപ്പം സരിതയുടെ സഹോദരൻ്റെ അമ്മൂമ്മ എന്ന് വെച്ചാൽ ആരാ? സരിതയുടെ തന്നെ അമ്മൂമ്മയാണ്. അപ്പം സരിതയുടെ അമ്മൂമ്മയുടെ ഒരേ ഒരു മകളാണ് കൂടെയുള്ളത്. അപ്പം സരിതയുടെ അമ്മുമ്മയുടെ ഒരേ ഒരു മകൾ എന്ന് വെച്ചാൽ ഒന്നുകിൽ സരിതയുടെ അമ്മയാകാം, അല്ലെങ്കിൽ സരിതയുടെ അമ്മായിയാകാം. അമ്മായി എന്ന് വെച്ചാൽ ആരാ? അച്ഛൻ്റെ സഹോദരി. അപ്പം അമ്മുമ്മയുടെ ഒരേ ഒരു മകൾ എന്ന് വെച്ചാൽ ആരാ? അച്ഛൻ്റെ സഹോദരി. ഓക്കെ, മകൾ, ഒരേ ഒരു മകൾ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളതെങ്കിൽ ആ അച്ഛൻ മകൻ, പിന്നെ കൂടെയുള്ളത് ആ മകളായ അമ്മായി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല നമ്മൾ എടുക്കേണ്ടത്. ഒരേ ഒരു മകൾ എന്ന് വെച്ചാൽ ആ അമ്മുമ്മയ്ക്ക് വേറെ മക്കളില്ല എന്നാണ്. അപ്പോൾ സരിതയുടെ അമ്മുമ്മയുടെ ഒരേ ഒരു മകൾ എന്ന് വെച്ചാൽ ആരാ? നമുക്ക് എടുത്ത് പറയാം, സരിതയുടെ അമ്മ അല്ലേ? അപ്പോൾ ചെറിയമ്മ എന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കാം. അപ്പോൾ ഒരേ ഒരു എന്ന് പറയുന്ന കണ്ടീഷൻ തെറ്റായി പോവും കേട്ടോ. ചെറിയമ്മ ഉണ്ട് എങ്കിൽ അത് ഒരേ ഒരു എന്ന് പറയുമോ? അതുകൊണ്ട് ചെറിയമ്മ അല്ല, ഏത് തന്നെ പറഞ്ഞാൽ മതി, അമ്മ. ഓക്കെ, അപ്പോൾ അതാരാണ്? ഇതെൻ്റെ അച്ഛൻ്റെ മകൻ്റെ, എൻ്റെ അച്ഛൻ്റെ മകൻ എന്ന് വെച്ചാൽ സരിതയുടെ അച്ഛൻ്റെ മകൻ, അതാരാ? സരിതയുടെ ആങ്ങള. അപ്പോൾ സരിതയുടെ ആങ്ങളയുടെ അമ്മുമ്മ, അതാരാ? സരിതയുടെ തന്നെ അമ്മുമ്മയാണ്. അപ്പോൾ സരിതയുടെ അമ്മുമ്മയുടെ ഒരേ ഒരു മകളാരാ? അത് സരിതയുടെ അമ്മയാണ്. ഓക്കെ ആണല്ലോ. അടുത്തൊരു ചോദ്യം, അമ്മുവിൻ്റെ വയസ്സ് പത്തിൻ്റെ ഗുണിതമാണ്. അമ്മുവിൻ്റെ വയസ്സ് പത്തിൻ്റെ ഗുണിതമാണ്. കഴിഞ്ഞ വർഷം അവളുടെ വയസ്സ് പതിമൂന്നിൻ്റെ ഗുണിതമായിരുന്നു. എന്നാൽ അമ്മുവിൻ്റെ വയസ്സ് എത്ര? ഇപ്പം നിലവിൽ അമ്മുവിൻ്റെ വയസ്സ് ഒരു പത്തിൻ്റെ ഗുണിതമാണ്. എന്നാൽ കഴിഞ്ഞ വർഷം, അതായത് തൊട്ട് മുമ്പത്തെ വർഷം അവളുടെ പ്രായം എന്ന് പറയുന്നത് എന്തായിരുന്നു? ജസ്റ്റ് പതിമൂന്നിൻ്റെ ഗുണിതമായിരുന്നു. അപ്പം നോക്കിയേ, പത്തിൻ്റെ ഗുണിതങ്ങൾ ആരൊക്കെയാ? പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, ഇങ്ങനെ പോവുകയാണല്ലോ. അപ്പോൾ പ്രായം നോക്കുമ്പം ഇപ്പോഴത്തെ ഇത് ഏതിലേതോ ഒരു പത്തിൻ്റെ ഗുണിതമാണ്. എന്നാൽ തൊട്ട് മുമ്പത്തെ വർഷത്തെ പ്രായം നമുക്കൊന്ന് എഴുതി നോക്കാം. തൊട്ട് മുമ്പത്തെ വർഷത്തെ പ്രായം ഇത് ഒൻപതാ, ഇത് പത്തൊൻപത്, ഇത് ഇരുപത്തി ഒൻപത്, ഇത് മുപ്പത്തി ഒൻപത്, ഇത് നാൽപ്പത്തി ഒമ്പത്. ഇതിലേതാണ് പതിമൂന്നിൻ്റെ ഗുണിതം എന്ന് മാത്രം നോക്കുക. മനസ്സിലായോ? അപ്പോൾ സരിതയുടെ പ്രായം ഇതിലേതോ ഒരെണ്ണമാണ്, ചിലപ്പോൾ അറുപതോ എഴുപതോ ഒക്കെ ആവാം. പക്ഷേ ഇതിനകത്ത് തൊട്ട് മുമ്പത്തെ വർഷം അതെന്തായിരിക്കണം? പതിമൂന്നിൻ്റെ ഗുണിതമായിരിക്കണം അല്ലേ? ഇപ്പം ഇത് ഒമ്പത് പതിമൂന്നിൻ്റെ ഗുണിതമല്ല, ഇതല്ല, ഇതല്ല, പക്ഷേ ഇതാണ്. അപ്പം കഴിഞ്ഞ കൊല്ലം മുപ്പത്തൊമ്പത് വയസ്സായിരുന്നു എങ്കിൽ അത് പതിമൂന്നിൻ്റെ ഗുണിതമാണ്. അങ്ങനെയാണെങ്കിൽ ഇക്കൊല്ലം അല്ലെങ്കിൽ ഇപ്പോൾ സരിതയ്ക്ക് എത്ര പ്രായമുണ്ട്? നാൽപ്പത് വയസ്സ് പ്രായമുണ്ട്. നല്ല ചോദ്യമല്ലേ? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അത്യാവശ്യം ഇത് കാണുമ്പോൾ പലരും എക്സും വൈയും ഒക്കെ ഇടാനായിട്ട് ശ്രമിക്കും, ഒരാവശ്യമില്ല. ജസ്റ്റ് പത്തിൻ്റെ മൾട്ടിപ്പിൾസ് എഴുതി നോക്കുക. അതിന് തൊട്ട് മുമ്പ് പതിമൂന്നിൻ്റെ ഗുണിതം എവിടെയാണ് വരുന്നത് എന്ന് മാത്രം നോക്കിയാൽ മതി, ആൻസർ ആയിട്ടുണ്ട്.
ഓക്കെ, മറ്റൊരു ചോദ്യം. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഒന്ന് ചൊവ്വാഴ്ചയാണെങ്കിൽ ആ മാസം എത്ര ബുധനാഴ്ചകളുണ്ടാകും എന്ന് ചോദിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിലെ മാർച്ച് മാസം ഒന്നാം തീയതി. ഓക്കെ, മാർച്ചിലെ ഒന്നാം തീയതി, മാർച്ചിലെ ഒന്നാം തീയതി എന്ന് പറയുന്നത് ഏത് ദിവസമാണ്? ചൊവ്വയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ മാർച്ചിൽ രണ്ടാം തീയതി എന്ന് പറയുന്നത് ബുധനല്ലേ അല്ലേ? മാർച്ച് രണ്ട് ബുധനായിരിക്കും, വെനസ്ഡേ ആയിരിക്കും. അതിനോടൊരു ഏഴ് കൂട്ടിയേ അപ്പോൾ ഒൻപത്, അതിനോടൊരു ഏഴ് കൂട്ടിയേ പതിനാറ്, അതിനോട് പിന്നെ ഏഴ് കൂട്ടിയേ എത്ര കിട്ടും? ഇരുപത്തി മൂന്ന്. ഏഴ് കൂട്ടിയേ മുപ്പത്. മനസ്സിലായോ? അപ്പം ആ ഒരു മാസത്തിൽ ഈ പറയുന്ന എല്ലാ ഡേറ്റുകളും ബുധനാഴ്ച തന്നെയായിരിക്കും. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മാർച്ച് മാസം ഒന്നാം തീയതി ചൊവ്വാഴ്ചയിലാണ്. അങ്ങനെയാണെങ്കിൽ മാർച്ചിലെ രണ്ടാം തീയതി ഏതാ ദിവസം? അത് ബുധനാണ് അല്ലേ? ഏഴ് കൂട്ടുമ്പോൾ ഒമ്പത്, പിന്നെ ഏഴ് കൂട്ടുമ്പോൾ പതിനാറ്, ഏഴ് കൂട്ടുമ്പോൾ ഇരുപത്തി മൂന്ന്, ഏഴ് കൂട്ടുമ്പോൾ മുപ്പത്. അങ്ങനെയുള്ള ദിവസങ്ങളെല്ലാം താഴോട്ട് വരുന്ന എല്ലാം എന്ത് ബുധനാഴ്ചകളാണല്ലേ? അപ്പോൾ അങ്ങനെ മൊത്തം എത്ര ബുധനാഴ്ചകളുണ്ട് എന്ന് ചോദിച്ചാൽ അഞ്ച് ബുധനാഴ്ചകൾ എവിടെയുണ്ട്? മാർച്ചിലുണ്ട് കേട്ടോ. അപ്പോൾ മോ മാർച്ച് മാസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് മുപ്പത്തി ഒന്ന് ദിവസമുള്ള മാസമാണ്. അപ്പോൾ ആ ഒരു മുപ്പത്തി ഒന്നിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഇരുപത്തിയെട്ട് പ്ലസ് മൂന്നല്ലേടാ. ആദ്യത്തെ ഇരുപത്തെട്ട് ദിവസം എടുക്കുമ്പം എല്ലാ ദിവസങ്ങളും നാലെണ്ണം വീതം വരും. ഓക്കെ, മാർച്ച് മാസം മുപ്പത്തൊന്ന് ദിവസമാണ്. അതിൽ ആദ്യത്തെ ഇരുപത്തെട്ട് ദിവസത്തിൽ എല്ലാ ദിവസങ്ങളും എത്ര എണ്ണം വീതം വരും? നാലെണ്ണം വീതം വരും. ബാക്കി വരുന്ന മൂന്ന് ദിവസങ്ങൾ എന്ന് പറയുന്നത് ആ ഒരു മാസത്തിലെ ഒന്നാം തീയതിയിലെയും രണ്ടാം തീയതിയിലെയും മൂന്നാം തീയതിയിലെയും ദിവസങ്ങളുടെ റെപ്പറ്റീഷൻ ആയിരിക്കും. എന്ന് വെച്ചാൽ മാർച്ച് മാസത്തിൽ ഏതൊക്കെ ദിവസങ്ങളാണോ വൺ ടു ത്രീ ഡേറ്റുകളിൽ വരുന്നത് അവരെല്ലാവരും അഞ്ചെണ്ണം വീതം ആ മാസത്തിൽ ഉണ്ടാവുമെന്നാണ്. അപ്പോൾ ഇവിടെ നമുക്കറിയാം ബുധനാഴ്ച, ഇതിൽ മാർച്ച് മാസത്തിൽ രണ്ടാം തീയതി എന്ന് പറയുന്ന ആരായിരുന്നു? ബുധനാഴ്ചയാണ്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, മാർച്ച് മാസത്തിൽ എത്ര ബുധനാഴ്ച കാണും? അഞ്ചെണ്ണം. ഈ മാർച്ച് മാസത്തിൽ എത്ര ദിവസങ്ങളാണ് അഞ്ചെണ്ണം ഉള്ളത്? മൂന്ന് ദിവസങ്ങളാണ്. അതാരൊക്കെയാ? ചൊവ്വ, ബുധൻ, വ്യാഴം. ചൊവ്വ ഒന്ന്, ബുധൻ രണ്ട്, വ്യാഴം മൂന്ന്. അങ്ങനെ ഈ മൂ അങ്ങനെ ഈ മൂന്ന് ദിവസങ്ങൾ ഏതൊക്കെ? ചൊവ്വ, ബുധൻ, വ്യാഴം എന്നിങ്ങനെ ഈ മൂന്ന് ദിവസങ്ങൾ ആ ഒരു മാസത്തിൽ എത്ര എണ്ണം ഉണ്ടാവും? അഞ്ചെണ്ണം ഉണ്ടാവും. ഒരു സംശയവും വേണ്ട. സെറ്റാണോ? യെസ്. അങ്ങനെയാണെങ്കിൽ cat equal to B Z S എന്നെഴുതാമെങ്കിൽ animal equal to dash. Coding കേട്ടോ ഉണ്ടോ? ക്യാറ്റിനെ ബി ഇസഡ് എസ് എന്ന്. അപ്പോൾ സിയിൽ നിന്ന് തൊട്ട് മുമ്പത്തെ ലെറ്ററാണ് ബി, എയുടെ തൊട്ട് മുമ്പത്തെ ലെറ്ററാണ് ഇസഡ് അല്ലേ? എക്ക് മുമ്പ് ലെറ്റർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവസാനത്തെ ലെറ്ററിനെയാണ് എടുക്കുക. ടിക്ക് തൊട്ട് മുമ്പത്തെ ലെറ്ററാണ് എസ്. അതനുസരിച്ചാണെങ്കിൽ അനിമലിൻ്റെ കോഡ് എങ്ങനെ എഴുതാമെന്ന് വെച്ചാൽ എക്ക് തൊട്ട് മുമ്പുള്ള ഇസഡ് എഴുതുക, എന്നിന് തൊട്ട് മുമ്പുള്ള എം എഴുതുക, ഐക്ക് തൊട്ട് മുമ്പുള്ള എച്ച് എഴുതുക, എമ്മിന് തൊട്ട് മുമ്പുള്ള അര എൽ എഴുതുക. ഓക്കെ, എക്ക് തൊട്ട് മുമ്പ് പിന്നെ ഇസഡ് എഴുതുക, എല്ലിന് തൊട്ട് മുമ്പുള്ള കെ എഴുതുക. കണ്ടോ, Z M H L Z K അല്ലേ? അതിനി ഓപ്ഷനിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണ് അടുത്ത task. Z M H L Z K വരുന്നത് ഏതിലാണ്? ഓപ്ഷൻ ഡിയിലാണ്. കണ്ടോ, വേറൊന്നുമില്ല, ജസ്റ്റ് ലെറ്റേഴ്സ് റിവേഴ്സ് എടുത്തു പോയി എന്നേ ഉള്ളൂ. ഓരോ ലെറ്റർ പുറകിലേക്ക് ഒന്ന് പോയി എന്ന് മാത്രമേ ഇവിടെ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും വന്നിട്ടില്ല. ഇനി നമുക്ക് അനലോഗി അല്ലെങ്കിൽ സമാന ബന്ധങ്ങൾ എന്ന് പറയുന്ന ഏരിയയിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. ഇത് കണ്ടോ, നൂറ്റി ഇരുപത്തഞ്ചും ഇരുപത്തഞ്ചും തമ്മിലൊരു ബന്ധമുണ്ട്. അതേ ബന്ധം അറുപത്തിനാലിന് ആരോടാണ് എന്നാണ് ചോദ്യം. ഈ നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന സംഖ്യയുടെ പ്രത്യേകത എന്താ? ഇത് അഞ്ചിൻ്റെ ക്യൂബാ. ഈ ഇരുപത്തഞ്ച് എന്ന് പറയുന്ന സംഖ്യയുടെ പ്രത്യേകത എന്താ? ഇത് അഞ്ചിൻ്റെ സ്ക്വയറാണ്. കണ്ടോ, അപ്പോൾ അഞ്ചിൻ്റെ ക്യൂബും അഞ്ചിൻ്റെ സ്ക്വയറുമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ അറുപത്തിനാലിലേക്ക് പോകുമ്പോൾ നിങ്ങളൊന്ന് നോക്കിയാൽ അറുപത്തിനാല് എന്ന് പറയുന്ന ആരാണ്? ആ നാലിൻ്റെ ക്യൂബാണ്. അറുപത്തിനാല് ആരാണ്? നാലിൻ്റെ ക്യൂബാണ്. അങ്ങനെയാണെങ്കിലോ അടുത്ത് വരേണ്ടത് നാലിൻ്റെ സ്ക്വയറാണ്. പിടികിട്ടിയോ? അപ്പോൾ അഞ്ചിൻ്റെ ക്യൂബ് അഞ്ചിൻ്റെ സ്ക്വയർ, ഇവിടെ വന്നതോ നാലിൻ്റെ ക്യൂബ്, അടുത്ത് വരേണ്ട ആരാ? നാലിൻ്റെ സ്ക്വയർ. നാലിൻ്റെ സ്ക്വയർ ആരാണ്? പതിനാറ് എന്നുള്ളതാണ്. അപ്പോൾ ആ ബന്ധം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ രണ്ട് സംഖ്യകൾ ക്യൂബ് സ്ക്വയർ ആയിരുന്നു. അപ്പോൾ ഇവിടെ വരുമ്പം ക്യൂബിൻ്റെ സ്ക്വയർ എടുക്കുക. ഈ ക്യൂബ് ആരാ? നാലിൻ്റെ ക്യൂബാണ്. അങ്ങനെയാണെങ്കിൽ ആ നമ്പർ എടുക്കുക, അതിൻ്റെ സ്ക്വയർ എടുത്ത് എഴുതുക. ശരിക്കും ആ ഒരു ഗ്യാപ്പിൽ വരേണ്ടിയിരുന്ന നമ്പർ ആരായിരുന്നു? പതിനാറായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ചെയ്തത്. നമ്മുടെ പരീക്ഷയ്ക്ക് വരുന്ന അതേ മാതൃകയിൽ പത്ത് ചോദ്യങ്ങൾ വീതം നമ്മൾ വർക്കൗട്ട് ചെയ്ത് പോവാണ്. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ഈ ഒരു ക്ലാസ് കണ്ട ശേഷം അല്ലെങ്കിൽ ഇതിനകത്തുള്ള ചോദ്യങ്ങൾ ചെയ്ത ശേഷം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നമുക്ക് പിന്നെ അടുത്ത ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യേണ്ട ചോദ്യങ്ങളുടെ പ്രത്യേകതകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യാം. അതെല്ലാം നമ്മളിവിടെ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കും. അപ്പോൾ അതിനകത്ത് പരമാവധി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ പരീക്ഷയ്ക്ക് വരുന്ന പത്ത് ചോദ്യങ്ങളുടെ ലെവൽ എങ്ങനെയോ അത് കണക്കാക്കിയിട്ട് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ചെയ്ത ചോദ്യങ്ങളെല്ലാം വളരെ സിമ്പിൾ ചോദ്യങ്ങളായിരുന്നു. ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചോദ്യങ്ങളുടെ ലെവലിൽ വ്യത്യാസം വരുത്താം, കുറച്ചുകൂടെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്താം. ഏകദേശം പരീക്ഷയാകുമ്പോഴത്തേക്ക് പരമാവധി ലെവലിൽ ഏറ്റവും ഹയസ്റ്റ് ലെവലിലുള്ള ചോദ്യം വരെയുള്ളത് നമുക്ക് വർക്കൗട്ട് ചെയ്യണം. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്യണം. ആ രീതിയിലേക്ക് ചെയ്യാം. പരമാവധി ഉപയോഗപ്പെടുത്തുക, പരമാവധി വർക്കൗട്ട് ചെയ്യുക, സെറ്റാക്കി എടുക്കുക. വീണ്ടും കാണാം. Thank you, thank you so much.